ഒരുപാട് ആൾക്കാർ എന്റെ വീഡിയോ എന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നത്, ചേട്ടാ നിങ്ങളെ വീഡിയോക്ക് ഒരു ക്ലാരിറ്റി കുറവാണെന്നല്ല. ഞാൻ പറഞ്ഞ വെച്ചാൽ എന്റെ വീഡിയോക്ക് ക്ലാരിറ്റി കുറവാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടല്ലോ. ഞാനൊരു സാധാരണ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്ന വീഡിയോ. ഇതിപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഞാൻ ക്യാമറയിലല്ല നോക്കുന്നത്, ഞാൻ നിലത്ത് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. യൂട്യൂബിന്റെ ഈ ഈ ലെങ്ത്ത് വീഡിയോ ചെയ്യുമ്പോഴുള്ള പ്രശ്നം ഇത് നമ്മൾ സാധാരണ ഫോണിൽ. അപ്പോൾ ഞാൻ നിലത്ത് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ഇനി ഞാൻ ക്യാമറയിൽ നോക്കി സംസാരിക്കുമ്പോഴുള്ള അവസ്ഥ നോക്കിക്കേ, എന്തുണ്ട്, സുഖം തന്നെ? ആകാശത്ത് നോക്കും പോലില്ലേ, ഇതാ അവസ്ഥ. ഞാൻ പിന്നെ ദാരിദ്ര്യം പറയുന്നതല്ല, യൂട്യൂബിൽ നിന്ന് എപ്പോഴെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ നല്ലൊരു ക്ലാരിറ്റിയുള്ള ഫോണോ അല്ലെങ്കിൽ ക്യാമറയോ വാങ്ങും, എന്നിട്ട് വീഡിയോ ചെയ്യും. പക്ഷേ ഞാൻ അതുവരെ ഞാൻ ഈ ഇൻകം വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നില്ല. ഞാൻ എനിക്ക് തോന്നുന്ന, എനിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതിൽ ഞാൻ ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും നോക്കലില്ല. എനിക്കൊരു രാഷ്ട്രീയ വിശ്വാസമുണ്ട്, പക്ഷേ എന്ത് രാഷ്ട്രീയത്തിൽ തെറ്റ് കണ്ടാലും ഞാൻ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. അത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ട് തോന്നുന്നു. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ മാന്യമായിട്ട് വിമർശിക്കാം. വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, വിമർശിക്കാം. ഞാൻ എന്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യും. ഞാൻ ഇപ്പം നിലത്ത് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടാ, പക്ഷേ ഇതിൽ വരുമ്പോൾ നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഞാൻ എന്ത് കാര്യം മുഖത്ത് നോക്കിയിട്ട് തന്നെ സംസാരിക്കുന്ന ആൾക്കാരാണ്. എന്നെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും ഇനി ഈ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിനി ഷോർട്ട് വീഡിയോ ആയാലും ശരി, ലെങ്തി വീഡിയോ ആയാലും ശരി, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യും. ഈ ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. മാറ്റം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, മാറ്റം ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ സാധാരണ ഒരു വ്യക്തി, നിങ്ങളെപ്പോലെയുള്ള ഞാനെല്ലാം ആഗ്രഹിക്കുന്ന സാധാരണക്കാർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നതെന്നാണ് എന്റെ വിശ്വാസം. Thanks.